ഞാൻ വന്ന കീഴ്ത്തലക്കോട്, അത് എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ല, എങ്കിൽ വയലാന്ന് പറയും. അപ്പോൾ അവിടുത്തെ ആറാണ്, തിരുമക്കളാണ് ഇവിടെ. ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു നാല് വർഷമായിട്ട് ബലിതർപ്പണങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് ഇതിനുള്ള മീനൊക്കെ ഇതിൽ കിടപ്പുണ്ട് ഇഷ്ടം പോലെ, മീനും കാര്യമെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ ശാശും മാടൻ പ്രേതം എല്ലാം ഉണ്ട്. പോയിട്ട് ഒരു മുപ്പത്തി എട്ട് വർഷം മുമ്പ് ഒരു പച്ച ഓലയെ കെട്ടിയ ഒരു ബോഡി ഇതിലെ ഒഴുക്കി വിട്ടതാണ്. അതാരാ എന്തോന്ന് അറിയത്തില്ല. അങ്ങനെ ഇവിടെ നിൽക്കുവാണ്. ബാക്കി അവിടുത്തെ ഒരു നാല് വീഡിയോ ഉണ്ട്, അതിൻ്റെ പാട്ടാണ് ഇട്ടേക്കുന്നത്. ഞാൻ നീന്തൽ പഠിച്ച സൈറ്റും അത്. കാരണം അങ്ങോട്ടൊന്നും ഭയങ്കര താഴ്ച, ഒരു പതിനെട്ടടി ഇരുപതടി കുഴിയുണ്ട്. ഇപ്പം പിന്നെ അങ്ങോട്ടൊന്നും ഞാൻ വലിയ ഇതൊന്നും ഇല്ല. കാരണം ഇത് നികന്ന്, കാരണം ഇതിനായിട്ടൊന്ന് ഒരു നാനൂറ് മീറ്റർ ദൂരെ ഒരു ഒരു വെള്ളം ഉണക്കത്ത് കുറഞ്ഞപ്പോഴത്തെ ഒരു ഒരു വണ്ട് കെട്ടി. അതിനുശേഷം ഈ ഇതെല്ലാം ഒരു നികന്ന് വന്നു. അപ്പോൾ അത് അവിടെ ഇരിക്കുന്ന ഭഗവാൻ. ബാക്കി രണ്ട് മീൻ പിടിക്കാൻ പറ്റുന്ന ഇവിടെ എല്ലാ മീനുണ്ട്. ആരകൻ, കൈതക്കൊര, നെത്തോലി, ചൂര വരെ അവിടെ ഉണ്ട്. പൈസ കൊടുത്ത് പഠിച്ചോണ്ട് വരണമെന്നേ ഉള്ളൂ. ആ അപ്പോൾ എല്ലാ മീനും ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തായാലും ആഘോഷത്തിന് വരണമെന്നുണ്ടെങ്കിൽ വരാം. പിന്നെ എന്നെ വിളിക്കണം. വിളി വരുമ്പോൾ വേറെ ആരെയുണ്ട് ബിവറേന്ന് വല്ല സെലിബ്രേഷൻ അടിക്കുക, അതെടുത്തോണ്ട് വരണം. വേറെ കൊണ്ട് സർക്കാരിന് പൈസ ഇല്ല. നമ്മൾ കുടിച്ചാൽ മാത്രമേ സർക്കാർ ഉള്ളൂ. ഒന്നാമത് പൈസ ഇല്ലാതെ സർക്കാരിന് കൊടുക്കാനാണ് പറയുന്നത്. സർക്കാരിനെ പിന്നെ കൊടുക്കാൻ പറ്റുന്ന എനിക്ക് വണ്ടി ഞാൻ ഇതുവരെ മേടിച്ചില്ല. കാരണം വണ്ടി ഓട്ടിക്കാൻ അറിയാൻ വയ്യ. വണ്ടി ഓടിച്ചാൽ നിങ്ങളെന്നെ കാണത്തില്ല. എമ്മണ്ട ഞാൻ പപ്പടമായിരുന്നു. സുന്ദരിമാരെ ഞാൻ കണ്ട എൻ്റെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ സുന്ദരിമാരാണ് എൻ്റെ കൂടുതൽ. പിന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചേട്ടന്മാർ, സഹോദരികൾ, ക്രിസ്ത്യാനികൾപ്പെട്ടത്, മലയാളി, ഈ ഹിന്ദുക്കൾക്ക് പേടിയാണ് എൻ്റെ കഥകൾ കേട്ടിട്ട്. കഥകൾ വരുന്നേ ഉള്ളൂ. ഒരു വീഡിയോ ഇടുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും ദൂരപരിധിയുള്ള ശക്തമായ ആറ്റം ബോംബ് മിസൈൽ ഹനുമാൻ. കാരണം പണ്ട് തന്നെ ശ്രീലങ്ക ചാടിയത്, അന്ന് ബോംബൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം പരമാവധി, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളില്ല ഞാനില്ല. I love you.